മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ചാവക്കാട് നഗരസഭ സ്ഥാപിക്കുന്ന ബോട്ടിൽ ബൂത്തുകളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം നഗരസഭ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് നിർവഹിച്ചു. ചാവക്കാട് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ ചിലവഴിച്ച് പത്തൊമ്പത് ബോട്ടിൽ ബൂത്തുകളാണ് സ്ഥാപിക്കുന്നത്. മാലിന്യം വലിച്ചെറിയുന്നത് ഒഴിവാക്കി പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിച്ച് പുനരുപയോഗത്തിനായി മാറ്റിവെക്കുന്നതിന് ഈ ബോട്ടിൽ ബൂത്തുകൾ സഹായകമാകും. നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ബി ദിലീപ് പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുമരാമത്ത് standing committee chairman advocate Muhammad Anwar, മുൻ ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ M R Radhakrishnan, ward councillor Faisal Kanampully, public health inspector M Shameer എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, സിവിൽ സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.